നമസ്കാരം എൻ്റെ പേര് ശ്രീയ ടി എൻ സെന്റ് പോൾസ് ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂൾ പട്ടാമ്പിയിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഞാൻ കൊച്ചേട്ടൻ്റെ കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം സ്നേഹമുള്ള ഡി സി എൽ കുടുംബാംഗങ്ങളെ മൂന്ന് ആറുകൾ ചേർന്ന് ഒരു പുഴ ഒഴുകുന്ന മധ്യ കേരളത്തിലെ ഒരു പട്ടണത്തിൽ കഴിഞ്ഞ ദിവസം ഒരു സംഭവം നടന്നു ആ പുഴയുടെ ഓരം ചേർന്ന് അല്പം ഇടുങ്ങിയ ഒരു പാതയുണ്ട് വലിയ ആൾസഞ്ചാരമില്ലാത്ത ആ വഴി നഗരത്തിലെ കോളേജിലും സ്കൂളുകളിലും പഠിക്കുന്ന ചില വിദ്യാർത്ഥികളുടെയും യുവാക്കളുടെയും വിഹാര രംഗമാണ് പ്രണയിക്കുന്നവരും പ്രണയം നടിച്ച് സഹപാഠിയെ ചൂഷണം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ഇണകളായി ഓടിയണയുന്ന സുരക്ഷിത കേന്ദ്രമായി ഈ വഴി മാറിയിട്ടുണ്ട് സഹപാഠിയാവ ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ പരിചയപ്പെട്ട അപരിചിതരാവാം കുണുങ്ങിക്കുഴഞ്ഞും കുശലം പറഞ്ഞും പലപ്പോഴും പലരുടെയും കൗശലങ്ങളുടെ ഇരകളായും പല ആൺകുട്ടികളും പെൺകുട്ടികളും മാറുന്ന ഒരിടം കൂടിയാണ് പുഴക്കരയിലുള്ള ഈ പ്രണയപാത കഴിഞ്ഞ ദിവസം ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും കൂടി ഈ പുഴക്കര പാതയിലെ ഒരു മരച്ചോട്ടിലിരുന്ന് ണയ കേളികളാടുകയായിരുന്നു അപ്പോൾ ഒരു പറ്റം കൊടും വിഷമുള്ള കുളവികൾ പാഞ്ഞു വന്ന് പെൺകുട്ടിയെ കുത്തോട് കുത്തു ജീവനാണ് പ്രാണനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ആൺകുട്ടി പെൺകുട്ടിയെ കുളവികൾക്ക് കുത്താൻ കൊടുത്തിട്ട് സ്വന്തം പ്രാണനും ഓടി രക്ഷപ്പെട്ടു മാതാപിതാക്കളോ അധ്യാപകരോ അറിയാതെ കുട്ടികളിൽ പടരുന്ന ഇത്തരം പകർച്ചവ്യാധികൾക്കുള്ള പ്രതിരോധ കുത്തിവെപ്പാണ് കുളവികൾ നടത്തിയത് എന്നാണ് രംഗം ദൂരെ നിന്ന് കണ്ടവർക്ക് തോന്നിയത് പ്രിയ കൂട്ടുകാരെ കൊണ്ടവരല്ല അത് കണ്ടവർ ഇത് പറഞ്ഞപ്പോൾ ഇത് കൊച്ചേട്ടന്റെ കത്തിലൂടെ എല്ലാ ഡി സി എൽ കൂട്ടുകാരെയും അറിയിക്കണം എന്നെനിക്ക് തോന്നി എന്തായിരിക്കണം ഈ കത്തിന്റെ തലക്കെട്ട് എന്ന് ചിന്തിച്ചു രണ്ടു ശീർഷകങ്ങൾ മനസ്സിൽ വന്നു കൗമാരത്തിന്റെ കൂത്തും കുളവിയുടെ കൂത്തും എന്നതാണ് ആദ്യം വന്നത് എന്നാൽ കാമുകൻ കാലു നാലും പറിച്ചോടുമ്പോൾ ഒറ്റയ്ക്ക് നിന്ന് നിലവിളിച്ചുകൊണ്ട് മുഖത്തും തലയിലും കുളവിയുടെ കുത്തു കൊള്ളുന്ന ആ പെൺകുട്ടി ഒരു മകളാണല്ലോ എന്ന് ഞാൻ ഓർത്തു അപ്പോൾ മകൾ സ്കൂളിൽ നിന്നും വരുന്നതും നോക്കി വീട്ടിലൊരു പാവം അമ്മ കാത്തിരിപ്പുണ്ടാകുമല്ലോ എന്നും ഓർത്തു മകൾക്ക് മുഖത്ത് കുളവിക്കുത്ത് കിട്ടുമ്പോൾ അമ്മയുടെ അകത്ത് അമ്മയുടെ മനസ്സിലും കുത്തുന്നുണ്ടാവുമല്ലോ മകളുടെ ചതിയുടെയും സ്നേഹരാഹിത്യത്തിന്റെയും ധിക്കാരത്തിന്റെയും കുളവികൾ മാതാപിതാക്കളുടെ ഹൃദയത്തിലേക്ക് എന്നും ഇത്തരം കുളവികളെ അയക്കുന്ന മക്കളുടെ എണ്ണം കൂടി വരികയാണ് എന്ന് തോന്നിപ്പോകുന്നു അതിനാൽ കുളവിക്കുത്തി മകളുടെ മുഖത്തും അമ്മയുടെ അകത്തും എന്ന് ശീർഷകം കൊടുക്കാമെന്ന് തീരുമാനിച്ചു നിങ്ങൾക്ക് ഏതാണ് കൂടുതൽ ഉചിതമെന്ന് തോന്നുന്നത് കൂട്ടുകാരെ കൂട്ടുകാർ നിങ്ങൾക്ക് വേണം നല്ല സൗഹൃദ ബന്ധങ്ങൾ സഹപാഠികളോടുള്ള അന്തസ്സുള്ള ഇടപെടലുകൾ സഹപ്രവർത്തനങ്ങൾ എല്ലാം നല്ല വ്യക്തിത്വ വികാസത്തിന് ആവശ്യമാണ് എന്നാൽ സ്വന്തം വിലയും വിലയും മറന്ന് കടമയും ഉത്തരവാദിത്തങ്ങളും പണവും ജീവിത ലക്ഷ്യവും മറന്ന് മാതാപിതാക്കൾ അറിയാതെ ചങ്ങാതി കിണുകളിൽ സ്വയം ഇടുന്നവർക്ക് പ്രതിരോധ കുത്തിവയ്പ്പുകൾ നടത്താൻ ചിലപ്പോൾ ദൈവം തന്നെ വിഷക്കുളവികളെ പറഞ്ഞു വിട്ടെന്നും വരും നമുക്ക് ഈ ജീവിതം തന്നത് ദൈവമാണ് മാതാപിതാക്കളിലും ധ്യാപകരിലും കൂടിയാണ് ഈ ദൈവം നമുക്ക് പ്രത്യക്ഷപ്പെടുന്നത് അതിനാൽ മാതാപിതാക്കളുടെ വിയർപ്പിന്റെ വിലയുണ്ട് വളരുന്ന മക്കളാരും അവരറിയാതെ സ്വകാര്യ ബന്ധങ്ങളും സൗഹൃദങ്ങളും സൂക്ഷിക്കുന്നത് എങ്ങനെ ശരിയാകും മാതാപിതാക്കളെ മാതാപിതാക്കൾ അറിയാത്ത യാത്രകളും അപകടം വരുത്തും അതിനാൽ കള്ളം ഉള്ളം വെടിപ്പാക്കാം ಕುಳವಿಕೂಡ ವಿತ್ರ ವೇ ಆಶಂಸ ಸ್ವಂತ